അധ്യാപകജോലി നഷ്ടപ്പെട്ടപ്പോൾ ഒരു വരുമാനത്തിനായിട്ട് സ്വന്തം വീട്ടിൽ ഊണ് തയ്യാറാക്കി തുടങ്ങിയതാണ് ധന്യ. മക്കൾക്ക് സ്കൂളിലേക്ക് തയ്യാറാക്കി കൊടുക്കുന്ന ഊണുപൊതികളുടെ കൂടെ പത്ത് പതിനഞ്ചെണ്ണം കൂടെ. അങ്ങനെയാണ് കേട്ടോ തുടക്കം. മൂന്നാല് കൂട്ടം ഒഴിച്ചുകറികളും അച്ചാറും പപ്പടവും കപ്പയും ചിക്കൻ ഫ്രൈയും ഒക്കെ കൂടെ ചേർത്തിട്ടാണ് നൂറ് രൂപയുടെ ഊണ്. ചില ദിവസങ്ങളിൽ ചിക്കൻ ഫ്രൈക്ക് പകരം മീൻ വറുത്തതായിരിക്കും. ധന്യ ഉണ്ടാക്കണ ഈ ചിക്കൻ ഫ്രൈക്ക് ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ. ഇത് ആദ്യം മസാലയൊക്കെ ചേർത്ത് ചിക്കൻ ചെറുതായി വേവിച്ചെടുക്കും. അതിനുശേഷമാണ് ഫ്രൈ ചെയ്യുക. മൺചട്ടിയിൽ നല്ല കൊടംപുളിയൊക്കെ ഇട്ട് വറ്റിച്ചെടുത്ത മീൻകറി ഉണ്ടായിരുന്നു. അത് കൂട്ടിയിട്ടാണ് ഞാൻ ഊണ് കഴിച്ചത്. ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും ഊണ് റെഡിയാവും. ഞായറാഴ്ചയാണെങ്കിലും കടയ്ക്ക് അവധിയൊന്നുമില്ല. ഫേസ്ബുക്കിൽ ധന്യ അയച്ചൊരു മെസ്സേജ് കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. ഊണ് മാത്രമായിട്ടാണ് തുടങ്ങിയതെങ്കിലും ഇപ്പം മൂന്ന് നേരത്തെ ഭക്ഷണം കൊടുക്കുന്നുണ്ട് കേട്ടോ. Location വരുന്നത് Pathanamthitta ജില്ലയിലാണ്. പന്തളം ആറന്മുള റൂട്ടിലെ Kidangannur S V G V സ്കൂളിൻ്റെ ഓപ്പോസിറ്റായിട്ട് സ്നേഹക്കൂട് വീട്ടിലെ ഊണ്.